നമസ്കാര സ്നേഹിതരെ എല്ലാവർക്കും തായീസ് കിച്ചണിലേക്ക് സ്വാഗതം ഇവത്ത് നമ്മു മാരുതൊന്ന് ഈസിയാ വേഗ രെഡിയാക്കണോ ഒന്ന് ഗോധി ഹിട്ടനാക്കി ദോഷമാർ വിധാന തോർസിക്കൊടുത്ത അതൊക്കെ ഇല്ലൊന്ന് മിക്സി ഞാൻ നമുക്ക് കപ്പ് ഗോധി ഹിട്ട് ഹാക്കണ മിക്സിി ജാൽ ഒന്ന് കപ്പ് ഗോധി ഹിട്ടു ഹാക്കിട്ട് അതേ കപ്പിൽ അർദ്ധ കപ്പു റവ രവ രവ ആക്കണ കപ്പാൽ കപ്പ കടലെഹിട്ടു രുചിക്ക് തക്കസ്ത ഉപ്പു ഒന്ന് ടീ സ്്പൂൺ ശുഗർ സക്കരെ എല്ലാം മിക്സി ജാർ ഹാക്കി ഒന്ന് രൗണ്ടൊന്ന് പൊടിമാ രീതിയിൽ ഒന്ന് രൗണ്ടൊന്ന് പൊടി ആക്കിട്ട് എല്ലാവരും മിക്സ് ആക്കിട്ടി ഒന്നേ രൗണ്ട് ജാസ് ഒന്ന് മെനസ് ഒന്ന് അർദ്ധ കപ്പ് മൊസർ ആക്കണം ഒന്ന് കപ്പ് നീർ ആക്കണം എല്ലാവരും മിക്സ് ആക്കിട്ടു നീരാക്കി എല്ലാവ മിക്സ് ആക്കിന മിക്സീല ഒന്ന് രൗണ്ട് ഊടി ആക്കണ രീതിയിലെല്ലാം മിക്സ് ആക്കിയിട്ട് അത് പാത്രത്തിലേക്ക് ആക്കണ എല്ലാം ഒന്ന് മിക്സ് ആക്കി ഈ കൻസിറ്റെൻസി നാമൽ ദോശ ഇട്ടുള്ള ആ രീതിയിൽ ഇട്ടു രക്കിട്ടി നോട്രി ഈ രീതിയിൽ ഈസിയാ ബളെ ഏന ടെൻഷൻ ബേട ಅಕ್ಕಿನ ಏನೇ ಹಾಕಿಲ್ಲ ಅಂದರೆ ಮರೆತೋಗ್ಬಿಟ್ಟು ಏನಂದ್ರೆ ಟೆನ್ಷನ್ ಬೇಡ ಈ ರೀತಿಲೆಲ್ಲ ಒಂದು ದೋಷ ಮಾಡಿ ಮಕ್ಕಳು ಕೊಡಬೇಕು ನೋಡಿರಿ ಇದು ಇಟ್ಟು ರೆಡಿ ಹಾಕಿತು ಬಿಸಿಯಾಗಿ ಆಗ್ಯಪ್ಪ ಆಮೇಲೆ ಹಿಟ್ಟು ಹಾಕಣ ನಾರ್ಮಲ್ ದೋಷ ಹಾಕಲ್ವ ಆ ರೀತೀಲಿ ಹಾಕಣ ಲೈನ್ ಲೈನ್ ಆ ರೀತಿ ರೌಂಡ್ ರೌಂಡಾಗಿ ತಿನ್ನಾಗಿ ಮಾಡಬೇಕು ನೋಡಿರಿ ಸೂಪರ್ ಪೇಪರ್ ದೋಸೆ ಥರನೇ ಉಪ್ಪು ಒಯಿಲ್ ಹಾಕೋಣ ಮೇಲೆ ನಿಮಗೆ ಒಯ್ಲ ತುಪ್ಪ ಇಷ್ಟ ಅಂದ್ರೆ ಇಷ್ಟ ಅಂದ್ರೆ ಹಾಕೋ ಒಳ್ಳೆ ಟೇಸ್ಟಾಗಿರುತ್ತೆ ತುಪ್ಪ ಬಟ್ಟರೆ ಎಲ್ಲ ಹಾಕೋಣ ಟೈಮಲು ತಿರುಗಿ ಹಾಕೋಣ ಈಗ ನಮ್ಮದು ಸೂಪರ್ ಗೋಧಿ ಹಿಟ್ಟು ದೋಸೆ ರೆಡಿಯಾಗಿದ್ದು ಈ ರೀತಿಲ್ಲ ರೆಡಿ ಹಾಕೋಣ ಈಗ ನಮ್ಮದು ದೋಸೆಲ್ಲ ರೆಡಿಯಾಗಿದ್ದು ഗോധി ഹിട്ടു രവ എല്ലാം ഹാക്കി ദോഷമാൽ കിസ്പ്പാകെ സോഫ്റ്റാ നിമിക്ക് യാതീല് ബേക്കു ആ രീതിയിൽ ആക്കി ഇടപെട്ടു ഒഴേ ടേസ്റ്റായിര ഇത് ഈസിയൽ അക്കി നെന്യ ഗിടമർ തോട്ട വേഗ ഈ രീതിയിലെല്ലാം ദോഷമാിക്കൊടും ഒള്ളേ ടേസ്റ്റായിരല്ല ഈ രീതിയിലൊന്നും ട്രൈ മാക്കു നിമക്കീ ദോഷ രെസിപ്പി ഇഷ്ടം എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് ലൈക്ക് ശേർ മാറി ഫ്യമലിക്കും ഫ്രെണ്ട്സ്കൊന്നും ശേർമാി എല്ലാരൊന്നും ട്രൈ മാക്കു ഓക്കെ ബൈ